Hello everyone, welcome back to Nivavlogs. Niva വ്ളോഗിൻ്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ കുറേ റീൽസിലൂടെയൊക്കെ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. ഇതാണ് നിവാടെ അംഗൻവാടിയിലെ ഫസ്റ്റ് ക്രിസ്മസ് സെലിബ്രേഷൻ. നിവാടെ ലൈഫിൽ ഇങ്ങനെ സ്കൂൾ ആ ഒരു സീസൺ ടൈമിലെ ഫസ്റ്റത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആട്ടോ. നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നിവ. നമുക്ക് പിന്നെ നിവാടെ ലൈഫിലെ first Christmas gift exchanging ceremony, first secret Santa, ആ ഒരു കോൺസെപ്റ്റും ഇന്ന് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ കുട്ടികളായതുകൊണ്ട് തന്നെ അവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു ക്രിസ്മസ് നറുക്കെടുക്കുകയും ഗിഫ്റ്റൊക്കെ ഇതാക്കുന്നത്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ഗിഫ്റ്റ് പർച്ചേസ് ചെയ്തിട്ട് പോവുക കേട്ടോ ചെയ്തത്. മിനിമം എമൗണ്ട് 50 റുപ്പീസ് സംതിങ് ആയിരുന്നു. നമ്മൾ എല്ലാം കൂടിയുള്ള ഈ പെൻസിലും അങ്ങനെയൊക്കെയുള്ള എല്ലാം കൂടിയുള്ളൊരു കിറ്റ് ഉണ്ടല്ലോ, ക്രയോൺസും പെൻസിലും എല്ലാം കൂടിയുള്ളൊരു കിറ്റാണ് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചത്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ വരികയും മൊട്ടായി കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും കേക്ക് കട്ടിങ് സെറമണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ ചെറിയൊരു പ്രസംഗവും അങ്ങനെ എല്ലാം ആയിരുന്നു കേട്ടോ. ഗ്രീറ്റിങ്സ് വിഷസൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്യുന്ന ചെറിയൊരു കുട്ടി പരിപാടിയായിരുന്നു. അപ്പോൾ ഇതാണ് നിവാടെ ലൈഫിലെ ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം. പിന്നെ ഇവർ കുട്ടികളെല്ലാവരും കൂടെ കൂടി കണ്ണും കണ്ണും കാത്തിരുന്നു പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാമിന് പാടാനായിട്ട് കേട്ടോ. പിന്നെ അംഗൻവാടിയിലെ കുഞ്ഞുമക്കളെല്ലാം നല്ല റെഡ് കളറിൽ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ടാണ് വന്നിരുന്നത്. അടിപൊളിയായിരുന്നു എല്ലാവരെയും കാണാനായിട്ട്. കണ്ടോ, കേക്ക് കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നല്ല ഡീസൻ്റ് ആയിട്ടിരുന്ന് കൈയൊക്കെ കൊട്ടി ഈ പഠിച്ച കണ്ണും കണ്ണും കാത്തിരുന്നു പാട്ടൊക്കെ പാടി. ഇനിയിപ്പോൾ ഫുൾ ടൈം വീട്ടിൽ ടി വിയിൽ അതിനുശേഷം ആ ഒരു പാട്ട് അംഗൻവാടിയിൽ പഠിപ്പിച്ചതിന് ശേഷം ഫുൾ ടൈം നമ്മുടെ ടി വിയിൽ അത് യൂട്യൂബിൽ ഇങ്ങനെ പ്ലേ ചെയ്ത് കേൾക്കുമായിരുന്നു കേട്ടോ. അതിന് ഡാൻസൊക്കെ കളിക്കുന്ന അവൾക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിനുശേഷം കേക്കൊക്കെ ഇങ്ങനെ എല്ലാവരുടെയും വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിവാടെ വായിൽ വെച്ച് കൊടുത്ത് കറക്റ്റ് എനിക്ക് കിട്ടിയില്ല, കാരണം നമ്മൾ ഫ്രണ്ടിലേക്കല്ലല്ലോ നിന്നത്, അപ്പോൾ അതുകൊണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് കേട്ടോ ക്രിസ്മസ് ഫ്രണ്ടിനെ എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു മക്കളുണ്ട്, ചിലർ ചിലപ്പോൾ വരാതൊക്കെ ഇരിക്കുന്നുണ്ട്. ടീച്ചർ ബുദ്ധിപൂർവ്വം പിറ്റേ വരുന്ന ദിവസത്തേക്ക് ക്രിസ്മസ് ഫ്രണ്ട് എക്സ്ചേഞ്ച് ഡിസൈഡ് ചെയ്തു. അത് നല്ലൊരു ഡിസിഷൻ ആയിരിക്കും, കാരണം ചിലർക്ക് അല്ലെങ്കിൽ കിട്ടാതെയൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചാൻസ് ഇവിടെ ഇല്ല, കാരണം വന്നവരെല്ലാവരെയും വെച്ചിട്ടാണ് ക്രിസ്മസ് ഫ്രണ്ട് എക്സ്ചേഞ്ച് നടത്തിയത്. ഇവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ I think first ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇങ്ങനെ ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കുകയും ഗിഫ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ചില കുഞ്ഞുമക്കൾ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് മറ്റുള്ളവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ റെഡി അല്ലായിരുന്നു കേട്ടോ. കാരണം അവരുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ഗിഫ്റ്റ് ബോക്സ് അവർ കൊടുക്കാനായിട്ട് ഭയങ്കര മടി കാണിക്കുന്നുണ്ടായിരുന്നേ. ഒക്കെ നല്ല രസമായിരുന്നു കാണാനായിട്ട്.
ഒന്നുകൊണ്ട് പറഞ്ഞേ.
ഒന്നും കൂടെ പറയണോ? ആ പറഞ്ഞേക്കാം കേട്ടോ. അപ്പം നീ കണ്ട എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിവായുടെയും ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് കിട്ടിയ നല്ലൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു ക്രയോൺസും സ്റ്റാറും എല്ലാം കൂടിയാണ്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ഇതുണ്ട് നിവാടെ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. ഇതൊക്കെ കുറേ നാൾക്ക് നമുക്കൊരു മെമ്മറി അല്ലേ. കുറേ നാൾ കഴിയുമ്പോൾ അവരുടെ ഫസ്റ്റ് ക്രിസ്മസ് സെലിബ്രേഷൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ യൂട്യൂബിലാകുമ്പോൾ അങ്ങനെ എന്താ പറയുക ഡിലീറ്റ് ആയൊന്നും പോവില്ല. നമ്മുടെ ഫോണാകുമ്പോൾ ചിലപ്പോൾ നഷ്ടമായേക്കാം. അങ്ങനെ നിവ വീട്ടിൽ വന്നിട്ട് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രസമുള്ളൊരു ക്രയോൺസും പിന്നെ അതുപോലെ എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് പിന്നെ ഒരു കുഞ്ഞ് സ്റ്റാർ ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് അടിപൊളിയായിട്ടുള്ളൊരു ക്രിസ്മസ് കാർഡ് ആ കുഞ്ഞുവാവ തന്നെ നിവായ്ക്ക് കൊടുക്കാനായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേരൊക്കെ എഴുതി അടിപൊളിയായിട്ട് സെൽഫ് ഡിസൈൻ ചെയ്തൊരു ക്രിസ്മസ് കാർഡ് ഉണ്ടായിരുന്നു. അതിപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് അത് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഞങ്ങൾ ഈ ഒരു സ്റ്റാർ നമ്മുടെ ക്രിസ്മസ് ട്രീ വീട്ടിലുണ്ടാക്കിയപ്പോൾ അതിനകത്ത് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നേ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, തന്നെത്താൻ ഡ്രോ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാർഡ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നക്ഷത്രങ്ങൾ മാനത്ത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു സെൻറ്റൻസൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ നമ്മുടെ വീടൊക്കെ ഒന്ന് ലൈറ്റ് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്രിസ്മസിനായിട്ട്. കുറച്ച് എഫേർട്ടൊക്കെ എടുത്തിട്ട് ഒരു കുഞ്ഞു പുൽക്കൂടും നിവായ്ക്ക് കാണാനായിട്ട് ഒരു കുഞ്ഞു പുൽക്കൂടും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുൽക്കൂട് ഉണ്ടാക്കുന്നത്. ഇതുവരെ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എനിക്കങ്ങനെ ഐഡിയാസ് ഒന്നും അധികം ഉണ്ടായില്ല. അപ്പോൾ ജസ്റ്റ് യൂട്യൂബൊക്കെ നോക്കി ജസ്റ്റ് പുൽക്കൂടൊക്കെ ഒരു കാർഡ്ബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
നമുക്ക് ഉള്ള ശീമയാണ് പൊട്ടിച്ച് നോക്കുന്നത്.
അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷനാണ്. നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ടായിരുന്നു. പള്ളിയിലാണേലും ഇഷ്ടം പോലെ ഫങ്ഷൻസ് പരിപാടികളൊക്കെ ക്രിസ്മസിന് അനുബന്ധിച്ചുണ്ടായിരുന്നേ.
അടിപൊളിയായിട്ടാണ്,
അപ്പോൾ ഞങ്ങളിങ്ങനെ ലൈറ്റും സ്റ്റാറും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു.
സൂപ്പറായിരുന്നു.
സൂപ്പർ അല്ലായിരുന്നു അനിവ? സൂപ്പറായിരുന്നു നമ്മുടെ ലൈറ്റിങ് പുൽക്കൂടും ഒക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അവൾക്ക് ഇഷ്ടമായിരുന്നു. അവളും ഞാനും എല്ലാവരും കൂടെ കൂടിയാണ്. സാധാരണ അവളിങ്ങനെ മെന പണിതെല്ലാം കളയാറാണ് പതിവ്. പക്ഷേ ഇത്തവണ അവളങ്ങനെ ആ പുൽക്കൂട് മെനപണിയൊന്നും ചെയ്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒരു കുഞ്ഞു പുൽക്കൂട് നിവായ്ക്ക് കാണാനായിട്ട് സെറ്റ് ചെയ്ത് വെക്കുമായിരുന്നു ചെയ്തത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള
ഞങ്ങൾക്ക് വർക്കിന് കാഴ്ച കൊടുക്കില്ല.
ആണോ നിവയ്ക്ക് നിവയുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെയാണ് നിവ പറയുന്നത്. അതിനുശേഷം പള്ളിയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. 24-ാം തീയതി ആയിരുന്നു പള്ളിയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ. പള്ളി നിറയെ സ്റ്റാറും ലൈറ്റും ഒക്കെ ആയിട്ട് സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ സ്റ്റാർ ഉണ്ടായിരുന്നു. പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പുൽക്കൂടും പള്ളിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതാണ് മാലാഖ കോമ്പറ്റീഷൻ, ഏഞ്ചൽ കോമ്പറ്റീഷൻ. അടി വരെയുള്ള 3 ലെയറായിട്ടായിരുന്നു നിവായുടെ ഡ്രസ്സ് ഉണ്ടായിരുന്നത് കേട്ടോ. എപ്പോഴും തുള്ളുന്ന നിവ അന്ന് സ്റ്റേജിൽ കയറിയപ്പോൾ കറക്റ്റ് തുള്ളാതിരിക്കുമായിരുന്നേ. അവൾ കറക്റ്റ് അല്ലെങ്കിൽ എപ്പോഴും ഡാൻസ് കളിക്കുന്നവളാണ്. പക്ഷേ സ്റ്റേജിൽ ചെന്നപ്പോൾ അവൾ അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഡാൻസ് ചെയ്തേ ഇല്ല. ഡാൻസോടെ ചെയ്തായിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു. ഓരോ സെക്ഷൻ അനുസരിച്ചായിരുന്നു മത്സരങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇത്തവണത്തെ ക്രിസ്മസ് സെലിബ്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ.